നാട്ടിക ശ്രീനാരായണ ഗുരു മന്ദിരാങ്കണത്തിൽ ഗുരുവർഷം 171 വിപുലമായി ആഘോഷിച്ചു. ഉച്ചതിരിഞ്ഞ് 2 മണിയോടുകൂടി വിവിധ താളമേളങ്ങളോടുകൂടി ഗുരുമന്ദിരാങ്കണം ഉത്സവ പ്രതീതി ഉളവാക്കി. വൈകിട്ട് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിച്ചു. ഘോഷയാത്ര നാട്ടിക SNDP union ഘോഷയാത്രയെ തൃപ്രയാറിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് തിരിച്ച് 6 മണിയോടുകൂടി ഗുരുമന്ദിരാങ്കണത്തിൽ എത്തിച്ചേർന്നു. സാംസ്കാരിക സമ്മേളനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് AV Sahadevan അധ്യക്ഷനായി. 2025-ലെ സംസ്ഥാന സർക്കാരിന്റെ ചെമ്മീൻ കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഷൈൻ ടി ഭാസ്കരൻ, ഔദ്യോഗിക ജീവിതത്തിൽ ശ്രദ്ധേയമായ മികവ് തെളിയിച്ച ഡോക്ടർ NS ജ്യോതി, MTech പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഐശ്വര്യ വേളക്കാട്ട്, ഡോക്ടർ അഖില രാജ്, ഡോക്ടർ ഹാപ്പി കെ പ്രേമദാസ്, ദിയ ശർമ്മ, അതുൽ കൃഷ്ണ എന്നിവരെയും സാഹിത്യ മത്സര വിജയികളെയും യോഗത്തിൽ ആദരിച്ചു. നാട്ടിക സാമൂഹ്യ ക്ഷേമനിധി വിദ്യാർത്ഥികൾക്കായുള്ള ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ നടന്നു. CK Suhas, Baiju Koroth, NAP Suresh Kumar, CP Ramakrishnan master, Subhash Chandran master, ENR Premlal, Sugathan Thottupura, TK Dayanandan, Divakaran Kodappully, PC Premadas, Suresh Iyani, Ambika teacher, CS Ganesan, CK Gopakumar, Sheelarajan, Yatheesh Iyani, Rajan Kattungal എന്നിവർ നേതൃത്വം നൽകി.
ദർശനങ്ങളിലൂടെ അല്ലാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമല്ല. അത്രയേറെ മഹനീയമായ, അത്രയേറെ സത്യസന്ധമായ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ ഭൂമി മലയാളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു വ്യക്തി ജനിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആരും ജനിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മളെക്കാൾ എത്രയോ ഉയരങ്ങളിലുള്ള, ലോകത്തെക്കുറിച്ച് അടുത്തറിഞ്ഞിട്ടുള്ള, നമ്മളെല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന, ലോകം ആദരിക്കപ്പെടുന്ന രവീന്ദ്രനാഥ ടാഗോർ 922-ൽ അദ്ദേഹത്തിന്റെ വിശ്വഭാരതി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിക്ക് ഒരു ചെറിയ ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി കേരളത്തിൽ വന്നപ്പോൾ അന്നത്തെ മന്ത്രിമാരുടെ നിർദ്ദേശാനുസരണമാണ് അദ്ദേഹം വരുന്നത്.